നമസ്കാരം. പതിരും കതിരും. ഒ വി വിജയന്റെ കടൽ തീരത്ത് എന്ന പ്രശസ്തമായ കഥയിലെ പോലെ എന്തൊരു വൈകാരിക നിമിഷങ്ങളായിരുന്നു ആ യാത്രയയപ്പിന്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കണ്ടുണ്ണിയെ കാണാൻ വൃദ്ധനായ പിതാവ് വെള്ളായിയപ്പൻ കണ്ണൂർ ജയിലിലേക്ക് പോയ രംഗം ഓർക്കുന്നില്ലേ? ഗ്രാമത്തിന്റെ മുഴുവൻ വേദനയും ഏറ്റുവാങ്ങിക്കൊണ്ടായിരുന്നു വെള്ളായിയപ്പന്റെ യാത്ര. ഗ്രാമവാസികളപ്പോൾ നിലവിളിച്ചു. ഭാര്യ കോടച്ച് നൽകിയ പൊതിച്ചോറുമായിട്ടായിരുന്നു വെള്ളായിയുടെ ആ പോക്ക്. ഒടുവിൽ ആ പൊതിച്ചോറ് മകനുള്ള ബലിതർപ്പണമെന്നോണം വെള്ളായിയപ്പൻ കടൽ തീരത്ത് വിതറി. ആ കഥ ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ബലിക്കാക്കകൾ അത് സ്വീകരിക്കാനെത്തി. സദാനന്ദൻ എം പിയുടെ കാൽവെട്ടിയ കേസിലെ പ്രതികളെ സഖാക്കൾ ജയിലിലേക്ക് യാത്രയാക്കുന്ന രംഗം കണ്ട് നിലവിളിച്ചുകൊണ്ടാണ് kkshailaja ഓടിയെത്തിയത്. അതിനൊരു കാരണവുമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഷൈലജയുടെ പേരും ഒരു നറുക്കിന് ചേർക്കാൻ pinarayivijayan തീരുമാനിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ കൊടുത്തുവിട്ട പൊതിച്ചോറിൽ നിന്നും ഓരോ ഉരുളയെടുത്ത് കണ്ണീരുപ്പ് ചേർത്ത് ശൈലജ മാതൃസഹജമായ സ്നേഹത്തോടെ ആ എട്ട് മഹാന്മാരായ പ്രതികളെയും ഊട്ടിയത് വെറുതെ ഒന്നുമല്ല. ഈ നാടിൻ്റെ നന്മയ്ക്കായി പ്രവർത്തിച്ച നിങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് വിലപിച്ച് ശൈലജ കരഞ്ഞതും വെറുതെയല്ല. അപ്പോൾ ഒത്തുകൂടിയ സഖാക്കൾ ദിഗന്തം പൊട്ടുമാറ് മുദ്രാവാക്യം വിളിച്ചു. നിങ്ങൾ പരത്തിയ നന്മയുടെ പ്രകാശധാരയിലൂടെയായിരിക്കും ഇനി ഞങ്ങളുടെ യാത്ര. പ്രിയ സഖാക്കളെ, പോയി വരൂ. കണ്ണീരണിഞ്ഞ കമ്മികൾ പ്രതികളെ മാറി മാറി പുൽകി അവരുടെ കുടവയറിലും താടിയിലും തലോടിക്കൊണ്ടിരുന്നു. നന്മയുള്ള ലോകമേ എന്ന ബീജിയം അവിടെ മുഴങ്ങി. മനുഷ്യനാകണമെന്ന സന്ദേശകാവ്യം അടൂർ ഗോപാലകൃഷ്ണന് വേണ്ടി ബിന്ദു ഡെഡിക്കേറ്റ് ചെയ്തതിനാൽ അത് പാടിയില്ല. നന്മയുടെ നിറകുടങ്ങളായ ആ പ്രതികളെയും കയറ്റി പോലീസ് വണ്ടി കടന്നു പോകുമ്പോൾ ദുഃഖാർത്തരായ സഖാക്കൾ വിലാപയാത്രയ്ക്ക് പിന്നാലെ എന്ന വണ്ണം കുറച്ചു ദൂരം കൂടി ഓടി. ഷൈലജയുടെ മാതൃഹൃദയം അപ്പോൾ ദേശാടനത്തിനായി പോയ ഉണ്ണികളെ ഓർത്ത പോലെ വിതുമ്പി. കണ്ണീരിൽ മുങ്ങി ശുദ്ധനാമുണ്ണിതൻ ദേശാടന വേളയായി എന്ന പാട്ട് അവിടെ പശ്ചാത്തലത്തിൽ മുഴങ്ങി. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ശൈലജ പൊതിച്ചോറുമായി പോയി കണ്ണൂർ ജയിലിൻ്റെ മുമ്പിൽ കാത്തു നിൽക്കണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെ ജയിക്കണമെങ്കിൽ ഈ നിലവാരം കാത്തു സൂക്ഷിച്ചേ പറ്റൂ. സുപ്രീം കോടതി സഖാക്കളുടെ അപ്പീൽ തള്ളി എന്നത് ശരി തന്നെ. പക്ഷേ ഈ കാൽവെട്ട് സംഘം സ്വന്തം കാലിലെ നഖങ്ങൾ പോലും വെട്ടാൻ ഭയക്കുന്ന മാന്യന്മാരും നാടിൻ്റെ നന്മയ്ക്കായി ജീവിക്കുന്നവരുമാണെന്ന് ശൈലജ പറയുന്നു. വേണ്ടത്ര തെളിവ് ഹാജരാക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം ആ പാവങ്ങൾക്ക് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നു. നോക്കണേ, മുപ്പത് വർഷത്തിനിടയിൽ ഏതാണ്ട് പത്തൊമ്പത് വർഷക്കാലം ഭരിച്ചവരാണ് സി പി എമ്മുകാർ. ഈ കേസിൻ്റെ നിജസ്ഥിതി അന്വേഷണം നടത്തി വെളിച്ചത്ത് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞതേയില്ല. യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് ഇപ്പോഴും സി പി എമ്മുകാർക്ക് അറിയുകയുമില്ല.
സത്യത്തിൽ സദാനന്ദന്റെ കാല് ആരും വെട്ടിയതല്ല. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ പല്ലി വാല് മുറിക്കും പോലെ സദാനന്ദൻ കാല് മുറിക്കുകയായിരുന്നു. സദാനന്ദൻ സ്വന്തം കാലുകൾ കൊടുവാള് വെച്ച് വെട്ടിമുറിക്കുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന് പോയതായിരുന്നു പാവം പ്രതികളായ സഖാക്കൾ. അങ്ങനെയുള്ള സാധുക്കൾക്കൊരു തട്ടുകേട് വരുമ്പോൾ സ്ഥലം എം എൽ എ കൂടിയായ ഞാൻ പോകേണ്ടതല്ലേ? മുപ്പത് വർഷത്തിന് ശേഷം അവർ ജയിലിലേക്ക് പോകുന്നതറിഞ്ഞ് ആ കുടുംബങ്ങൾ വാവിട്ട് കരയുകയാണ്. അവരുടെ കണ്ണീരൊപ്പാൻ ഞാൻ പോകണ്ടേ? കോടതി വിധിയെ മാനിക്കുന്നുണ്ടെങ്കിലും നാട്ടുകാർക്കെല്ലാം അറിയാം പോലും അവരിത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യുന്നവരല്ല. സാഹചര്യ തെളിവുകളും ഇരയുടെ മൊഴിയുമാണ് കുഴപ്പമായത്. ആ പാവം കുഞ്ഞികൃഷ്ണൻ മാഷും രവീന്ദ്രൻ മാഷും അടക്കമുള്ള ആളുകൾ സ്കൂൾ അധ്യാപകരായിരുന്നു. അവരൊന്നും രാഷ്ട്രീയ പ്രവർത്തനത്തിലേ ഉണ്ടായിരുന്നവരല്ല. നിഷ്കളങ്കനായ കുഞ്ഞികൃഷ്ണൻ മാഷ് സ്കൂളിൽ നിന്നും വരുന്ന വഴി ഏലാവികസന ഓഫീസിൽ വേര് പിടിപ്പിച്ച കുരുമുളക് തൈ വന്ന വിവരം അറിഞ്ഞു. ആ വഴി പോയതാണ്. ആരോ പറഞ്ഞു, മാഷേ കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളക് നല്ല കായ്ഫലമുള്ളതാണെന്ന്. അത് വാങ്ങാൻ പോയ പാവം ഇതാ പ്രതിയായിരിക്കുന്നു. ആ കുടുംബത്തിൻ്റെ സങ്കടം കാണാൻ വയ്യ. അവരാരും കുറ്റം ചെയ്തില്ല എന്നാണ് ആ കുടുംബങ്ങൾ വിശ്വസിക്കുന്നത്. ടി പി ചന്ദ്രശേഖരനെ കൊന്നതുപോലും സഖാക്കളും പിണറായിയും ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. അവർ നിരപരാധികളാണെന്നാണ് ടീച്ചറും വിശ്വസിക്കുന്നത്. ടീച്ചറല്ല, വെറും ശൈലജ. പക്ഷേ കോടതി വിധി അംഗീകരിക്കണമല്ലോ. കുടുംബത്തിനൊപ്പം ഞാനും അവിടെ പോയി. എന്നാൽ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കും പോലെ യാത്രയായി പോന്നും അവിടെ നടന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ എന്താ ശൈലജ, മലയ്ക്ക് പോകാനുള്ള കെട്ടുമുറുക്കാണോ അവിടെ നടന്നത്? ശരണം വിളിയായിരുന്നോ കേട്ടത്? നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ അറിയാം ഈ പ്രതികളുടെ പെരുമാറ്റത്തെപ്പറ്റിയും പ്രവർത്തനത്തെപ്പറ്റിയും. ആണ്ട കിടക്കുന്നു. സുപ്രീം കോടതി വരെ എടുത്ത് വലിച്ചെറിഞ്ഞ അപ്പീലിലെ കൊടും ക്രൂരന്മാരെ പറ്റി മാധ്യമങ്ങൾ പോയി അന്വേഷിച്ച് തെളിവുണ്ടാക്കാനാണ് ശൈലജ പറയുന്നത്. കോടതി വിധിയൊന്നും ഉൾക്കൊള്ളാൻ ആ മനസ്സിപ്പോഴും വേണ്ടത്ര പ്രാപ്തി നേടിയിട്ടില്ല. പ്രതികളെ ന്യായീകരിക്കുന്നില്ല, കോടതി വിധി മാനിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ടാണ് പറയുന്നത് അവർ നാട്ടിൽ പ്രകാശം പരത്തുന്നവരാണെന്ന്. ഒരു മനുഷ്യന്റെ ഇരുകാലുകളും പച്ചയ്ക്ക് വെട്ടിയെടുത്തതപ്പോൾ ആർക്ക് പുഴുങ്ങി തിന്നാനായിരുന്നു ശൈലജെ? ശത്രുക്കളുടെ കാലുകൾ വെട്ടിയാണോ നാട്ടിൽ നന്മ പരത്തേണ്ടത്? ശൈലജ ടീച്ചറെന്ന് നിങ്ങളെ വിളിച്ചതിലിപ്പോൾ ലജ്ജ തോന്നുന്നു. അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട. അന്തങ്ങളുടെ മാതാവ് എന്ന അർത്ഥത്തിൽ അന്തം മാതാ ശൈലജ എന്നോ കമ്മി ടീച്ചർ എന്നോ വിളിച്ചാൽ വല്ല കുഴപ്പവുമുണ്ടോ? നിങ്ങൾ എം എൽ എ ആയി സത്യവാചകം ചെയ്ത ആ വാചകം ഒന്നുകൂടി എടുത്ത് വായിക്കണം. നിങ്ങൾ പറഞ്ഞ എൺപത് വയസ്സുള്ള കുഞ്ഞികൃഷ്ണൻ മാഷിന് അന്ന് അമ്പത് വയസ്സേ ഉള്ളൂ. സി പി എമ്മിലെ ടീച്ചർ, മാഷ്, മാസ്റ്റർ പദവികൾ ക്രിമിനലുകൾക്കും അവരെ ഒത്താശ ചെയ്യുന്നവർക്കും ഉള്ളതാണ്. പ്രതികളുടെ കുടുംബത്തിന്റെ സങ്കടം ടീച്ചർക്ക് സഹിച്ചില്ല പോലും. മറുതലയ്ക്കൽ കൊല്ലപ്പെട്ടവന്റെയും മാരകമായി ആക്രമിക്കപ്പെട്ടവന്റെയും ഒക്കെ കുടുംബത്തിലും നിങ്ങൾ പോയി ആശ്വസിപ്പിക്കാറുണ്ടോ? നാട്ടിലെ എം എൽ എ അങ്ങനെ വേണമല്ലോ.
ടീച്ചറമ്മ എന്ന് പറഞ്ഞാൽ ലോകം നമിക്കുമായിരുന്നു. മുഖത്ത് വിനയം പൂശിയും വീതി കൂട്ടി ചിരിച്ചും ഇറങ്ങും. പക്ഷെ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത് തേച്ചുമിനുക്കിയ വീതുളിയാണ്. ഈ കേസിലെ പ്രതികളെ ശിക്ഷിക്കാൻ വിളിച്ചുകൂട്ടിയ സാക്ഷികളെ ഒന്നും കോടതിക്ക് വിസ്തരിക്കേണ്ടതില്ല. സദാനന്ദൻ മാസ്റ്ററുടെ മൊഴി മാത്രം മതി. നമ്മുടെ നീതിന്യായ കോടതികൾ പ്രവർത്തിക്കുന്നത് എ കെ ജി സെന്ററിന്റെ അഞ്ചാം നിലയിൽ വാടകയ്ക്കല്ല. പ്രതികളെല്ലാം മാന്യന്മാരാണെന്ന് ആവർത്തിക്കുകയാണ് ഇപ്പോഴും ഷൈലജ. മാർക്സിസം തലയ്ക്ക് പിടിച്ചാൽ മാഷല്ല മഹാമുനിയാണെങ്കിലും പിശാചുക്കളായി മാറുന്നു. കണ്ടവന്മാരെ ഇളക്കി വിട്ട് തല്ലിച്ചും കൊല്ലിച്ചും കാലുവെട്ടിയും നിങ്ങളിൽ കുറച്ചുപേർ അധികാരത്തിലെത്തും, പദവികളിലെത്തും. അങ്ങനെയുള്ള നിങ്ങൾ ക്രിമിനലുകളെ യാത്രയാക്കാൻ ചെന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വിശക്കുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതെയാകുമെന്ന സ്നിക്കേഴ്സിൻ്റെ പരസ്യം പോലെ വിപ്ലവം തലയ്ക്ക് പിടിച്ചാൽ മാഷല്ല ടീച്ചറായാലും ഏതു മാന്യനായാലും നിങ്ങൾ നിങ്ങളല്ലാതാകും. ഈ കൊടും ക്രിമിനലുകളാണ് മാഷിൻ്റെ കുപ്പായം ധരിച്ച് പിള്ളാരെ പഠിപ്പിക്കാൻ പോകുന്നത്. വെറുതെയാണോ ഈ നാട്ടിലെ എസ് എഫ് ഐ ഡിങ്കിരിവാലന്മാർ പ്രിൻസിപ്പാളിൻ്റെ കയ്യും കാലും വെട്ടാൻ നടക്കുന്നത്? എന്തിനേറെ വി എസ് അച്യുതാനന്ദൻ്റെ കാല് വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ മാന്യന്മാർ ഇപ്പോഴും പൂമരങ്ങളായി ഈ പാർട്ടിയിൽ ഉലഞ്ഞു നിൽക്കുകയാണല്ലോ.